ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ Crossing ആവശ്യങ്ങൾക്ക് വേണ്ടി വളർത്തിയെടുത്ത നല്ലൊരു ബോയർ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഏകദേശം 50 കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ട്. 2 വയസ്സിനടുത്ത് പ്രായമുള്ള ബോയർ മുട്ടനാടാണ്. ഫാമുകളിലേക്കും വീടിലേക്കും Crossing ആവശ്യങ്ങൾക്ക് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാടാണ്. നല്ല ആക്റ്റീവായ മുട്ടനാടാണ്. അതുപോലെ തന്നെ നല്ല Crossing ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്. ഈ ബോയർ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.